നിങ്ങൾക്കറിയോ? കേട്ടോളി. ബക്കിരി തങ്ങള് ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു. ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തു. അല്ലാ, ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞു തരൂ. ചോദിച്ചാൽ ഉത്തരം കിട്ടണം, അങ്ങനത്തെ ഒരു ദുആ പറഞ്ഞു തരൂന്ന് ബക്കിരി തങ്ങൾ അള്ളാഹിനോട് ദുആ ഒരു കൊല്ലമല്ല, പത്ത് കൊല്ലമല്ല, ഇരുപത് കൊല്ലമല്ല, അൻപത് കൊല്ലമല്ല, അറുപത് കൊല്ലമല്ല, എഴുപത് കൊല്ലമല്ല, എഴുപത്തി ഒൻപത് കൊല്ലം അള്ളാഹിനോട് ദുആ. എൺപത് കൊല്ലം അള്ളാഹിനോട് ദുആ. അല്ലാ, ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞു തരുമോ? എൺപതാമത്തെ കൊല്ലം ഖാലിഖായ പടച്ച റബ്ബ് പ്രകാശത്തിന്റെ രൂപത്തിൽ അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അതിന്റെ അത്ര പ്രതിഫലമുള്ള സ്വലാത്ത് ഖാലിഖായ പടച്ച റബ്ബ് ദുനിയാവിൽ പടച്ചിട്ടില്ല.
ഫോൺ എൻ്റെ അടുത്തുള്ള ചാനലാ.
ഒരു സ്വലാത്തിന് ആറ് ലക്ഷം ഒന്ന് ചൊല്ലിയാൽ തീജാനി തങ്ങൾ പറയുന്നുണ്ട്, തീജാനി ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്.
മൈക്ക് വെച്ചിട്ടില്ല, മൈക്ക് വെച്ചിട്ടില്ല.
തീജാനി തങ്ങൾ പറയുന്നുണ്ട്, ഖലീഫമാരോട് ഈ സ്വലാത്ത് നിങ്ങൾ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം, ഈ സ്വലാത്ത് ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഖലീഫമാര് തീജാനി തങ്ങളോട് ചോദിക്കണം, എന്തിനാ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ? അപ്പൊ തീജാനി തങ്ങൾ പറയാണ്, അവർ ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയാണ്. ഒന്ന് ചൊല്ലിയാൽ ആറ് ലക്ഷം. ഇത് എവിടെയാണ് ചൊല്ലുന്നത് അവിടെ അള്ളാഹു റഹ്മത്തിന്റെ മലക്കിന് അള്ളാഹു അത് എത്രക്കും എത്ര രോഗങ്ങളാണ്, എത്ര പ്രയാസങ്ങളാണ്. അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷം അള്ളാഹു നൽകട്ടെ. വില നിങ്ങൾക്കറിയോ? ഇവിടെ എഴുപത്തിയേഴ് എഴുപത്തി ഏഴ് മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് എത്ര? എഴുപത്തി ഒരു കുട്ടിനെ, നിങ്ങൾ കുട്ടിനെ കെട്ടിച്ചിട്ടുണ്ടോ? ഇല്ലേ? ഒരു കുട്ടിനെ കെട്ടിക്കണ്ട കഷ്ടപ്പാട് നിങ്ങൾക്കറിയോ? ഏ അറിയോ? ഞാൻ എന്റെ എഴുപത്തിയേഴ് മക്കളെ ഞാൻ കെട്ടിച്ചത് ഒരാളെ മുന്നിൽ ഞാൻ എന്താക്കിയിട്ടില്ല, കൈ നീട്ടിട്ടില്ല. പാവപ്പെട്ട എത്തിയ മക്കൾ, അനാഥ അഗതികൾ, വാപ്പുണ്ടായിട്ട് എത്തിയ മക്കളെ നിങ്ങൾക്കറിയോ? ഒരു ഉമ്മ എങ്ങനെ എത്തിയ മക്കളെ കെട്ടിക്കണേ തീരുമാനിച്ചിട്ടില്ല. ഒരു ഉമ്മ ഒരു പെങ്ങള് തന്റെ മകളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തി ആറ് വയസ്സ്, ഭർത്താവ് മരിച്ചു, വീടില്ല. നാട്ടിലൊക്കെ പാടെന്താക്കി ചെറിയൊരു വീട് വെച്ചു.
ഇരുപത്തി ആറ് മൂന്ന് പെൺകുട്ടികള്, ഇരുപത്തി ആറ്, ഇരുപത്തിമൂന്ന്, പതിനെട്ട്. കെട്ടിക്കാട് ഒരു കമ്മല് പോലില്ല. അങ്ങനെ കുട്ടികളെ കല്യാണം ഇങ്ങനെ വരുന്നുണ്ട്. കുട്ടികളെ സ്വഭാവം ഇങ്ങനെ ഫോണുമ്മ കളിച്ചാണ് വരുന്നത്. അങ്ങനെ ഇമ്മ ചീത്ത പറഞ്ഞ ഫോൺ കളിച്ചപ്പോ അമ്മ എനിക്ക് വിവരിച്ചു തരിക, ഫോണുമ്മ കളിച്ച് മക്കളെ മനെ കുട്ടി ഫോണുമ്മ കളിക്കരുത്, ഇങ്ങനെ അങ്ങനെ മെസ്സേജ് അയക്കരുത് കേട്ടോ, ഇരുപത്തി ആറ് വയസ്സായില്ല, ഇതെന്താ കെട്ടിച്ചു കൊള്ളാത്തത്. ഒരു വിധവയായ സ്ത്രീയോട് സ്വന്തം മകള് കരഞ്ഞു. നേരെ കൊണ്ടോട് പറയാം, അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല, നേരെ മുറുക്കോളം ഞാൻ കരഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടു, എന്റെ നാട്ടിൽ മുതലാളിന്റെ ഞാൻ അങ്ങോട്ട് പോയി. മുതലാളിയോട് പറഞ്ഞു, മുതലാളി കുട്ടിക്ക് കല്യാണം വരുന്നുണ്ട്, കാണാൻ ചോപ്പുണ്ട്, കുട്ടിക്ക് കല്യാണം വരുന്നുണ്ട്, മൂന്നൊരുപോലെ എന്തെങ്കിലും ഒന്ന് എന്നെ സഹായിക്കണം കെട്ടിക്കാൻ. ആ മുതലാളി പറയത്തില്ലേ, ചിന്ത കോഴിക്കോട്ട് പറഞ്ഞാൽ അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ അവസ്ഥ തരാൻ ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കുന്ന അവസ്ഥ തരാൻ. അങ്ങനെ അവിടുന്ന് ഈമാളെ പെണ്ണ ഈമാളെ പെണ്ണ അത് അങ്ങനെയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആ തുണി പറഞ്ഞിട്ട് തിരിച്ചു വീട്ടിലേക്ക് വരാം. എന്താ റബ്ബിനെ എന്റെ മക്കളെ കെട്ടിക്കാലേക്ക് പോയി. അങ്ങനെ വരുന്ന സമയത്ത് പറന്റെ അടുത്തെത്തിയപ്പോ ഒരു ഉമ്മ ഉണ്ട് തന്നെ മുറ്റടിച്ചു. എന്താണ് എവിടെ വരുന്നത്, എന്താണ് കണ്ണൊക്കെ ഇങ്ങനെ കലങ്ങി കരഞ്ഞു. ഇങ്ങനെ നടന്ന സംഭവം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉണ്ടായ ചങ്ങനെ ഉണ്ടായ ഉമ്മ ചൂല അവിടെ ഇട്ടിട്ട് ഇതവിടെ നിൽക്കുകയാണ്, പറഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാൻ കാരണം. അങ്ങനെ ഉമ്മ ആ പെങ്ങളെയും കൂട്ടി നേരെ വന്നത് എന്റെ മുറ്റത്താണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളെ മക്കൾ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു കൊടുത്തു. ഇൻഷാ അല്ലാഹ്. ഉമ്മ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നൊന്നുമില്ല. നിങ്ങൾ ബേജാറുണ്ടാ, നിങ്ങൾ ബേജാറുണ്ട. അങ്ങനെ അന്ന് തീരുമാനിച്ചു എന്ത്. അങ്ങനെ ഞാൻ എന്റെ കൂടപ്പുറപ്പ് നിങ്ങളെ അടിഞ്ഞുമാരെ വിളിച്ചു. അങ്ങനെ തീരുമാനിച്ച് കുട്ടികളെ കെട്ടിച്ചാൽ. അങ്ങനെ ഞാൻ ഫസ്റ്റ് പത്ത് മക്കളെ കെട്ടിച്ചു. പത്തോ പത്തോ ചോർമല്ല. അങ്ങനെ എന്തായിട്ട് ഇപ്പോ കെട്ടിച്ച് കെട്ടിച്ച് രണ്ട് വർഷം കൊണ്ട് എഴുപത്തിയേഴ് മക്കളെ കെട്ടിച്ചു. അതിൽ ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്. ഇപ്പോ ഈ മാസം ഈ മാസം മുപ്പതാം തീയതി ഇരുപത് കുട്ടികളെ കല്യാണം. എത്ര? ഇരുപത് മക്കളെ. ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് പവനെങ്കിലും കൊടുക്കണ്ടേ? അല്ലേ? ഇരുപത് മക്കൾക്ക് മൂന്ന് പവൻ വെച്ച് കൂട്ടേണ്ടത് എത്ര ലക്ഷമാണ്?
ഞാൻ പോയത് ഞാൻ പോരാ.
ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് ലക്ഷം റുപ്യ വേണ്ടല്ലേ?
ഞാൻ
വേണം. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും എനിക്കൊക്കെ പേടില്ല. നൂറ്റി ചില്ലാൻ എത്തിയ മക്കളെ ഏറ്റെടുത്തിട്ട് ഈ പൈത മക്കളെ, ചെറിയ മക്കളെ, ഒരു ഗതിയില്ലായി ചെറുപ്പക്കാരുകൾ, ഭർത്താക്കന്മാര് മരിച്ച നൂറ്റി ചില്ലാനും എത്തിയ മക്കളെ നമ്മളെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. എല്ലാ മാസം അയ്യായിരം റുപ്യ, ചില കുടുംബത്തിൽ പത്തായിരം റുപ്യ, ഇത്രയാണ്, ഇത്ര ലക്ഷമാണ് ഒരു മാസം. ഇതാ ഈ മാസം വാപ്പിയില്ലാത്തൊരു കുട്ടിക്ക് വീട് എവിടെ? നിങ്ങൾ കണ്ട കുട്ടിയെടുത്ത് വീങ്ങാപ്പുക. അത് കൂടാതെ വയനാട് ജില്ലയിൽ പോയപ്പോ കാട്ടിത്തറ മക്കാമിന്റെ മുന്നിൽ വെച്ചിട്ട് മൂന്ന് പിഞ്ചു മക്കൾ ഓടി വന്നു. നിങ്ങൾ നിങ്ങൾക്ക് വീടില്ലട്ടോ, ഒരു വീട് ഞങ്ങൾക്ക് തരുമോ? ആ മക്കളെ നമ്മളെ പറ്റി വീട് വെച്ച് കൊടുക്കാൻ ഇത്ര ലക്ഷങ്ങളാണ്, കോടികളുമാണ് മാസം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഞാനിവിടെ അല്ലെങ്കിൽ രണ്ട് ഗേറ്റ് പൂട്ടിയാലും ആൾക്കാർ പൈസ സ്വർണ്ണം എറിഞ്ഞിട്ട് പോകും. അള്ളാഹു തന്ന നിയമത്താണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ശത്രു. ഞാൻ എന്താ ചെയ്യുക? തങ്ങന്മാര് ശത്രുക്കൾ. കാരണം എന്താ? ആർക്കും ചികിത്സ എല്ലോരൊക്കെ പറയും. എല്ലാ തങ്ങ എല്ലാ ആൾക്കാർക്കും അവരൊക്കെ നൂറ് ഹബീബിൽ. ഞാൻ എന്ത് പറഞ്ഞാലും തെറ്റാ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല യൂട്യൂബിൽ ഗുരുവായൂരപ്പന്റെ വിഷയം കണ്ടോ? ഏ ഒരു അമുസ്ലിമായ അമ്മ അമ്മ തന്നെ ഒരു അമ്മ ഉണ്ട്. ആ അമ്മനോട് ഞാൻ കുല്ലുവല്ല ഓതാൻ പറയാൻ പറ്റുമോ? നിങ്ങൾ പറയും. ആ കുല്ലുവല്ല ഓതാൻ പറഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഞാൻ ഒരു ഇസ്ലാമിനെ സ്വീകരിച്ച കൊടുക്കുന്നറിയില്ലേ? അത് അതിനേക്കാളും വലിയ പ്രശ്നമാവില്ലേ? ഞാൻ എന്ത് പറഞ്ഞാലും എന്താ പിന്നെ ചെയ്യാ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും എന്തില്ല, ഒരു വിഷയം അല്ല. അതൊന്നും ഞാൻ എന്റെ എത്തി മക്കളെ ഓരോ ഞാൻ അങ്ങനെ ആ ഒരു റൂട്ടിൽ അങ്ങനെ പോകും. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എത്രയോ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നന്മ ഇതുവരെ ആരെങ്കിലും എടുത്ത് നിങ്ങൾ കേട്ടിക്കണം? ഇപ്പൊ എത്രയോ യൂട്യൂബർമാർക്ക് എതിരിട്ടില്ലേ? ആരെങ്കിലും ഒരാളുടെ നന്മ നിങ്ങൾ കണ്ടോ? അപ്പൊ അത് അത് ഈ ദുനിയാവിന്റെ അവസ്ഥ അങ്ങനെയാണ്. ദുനിയാവിന്റെ അവസ്ഥ അങ്ങനെയാണ്. അല്ലാഹു തആല ഇതാരെ? ഇതുപോലെ ഇതുപോലെ ഓരോരുത്തർ സ്വന്തം ഇതിപ്പോ ഒരു ലക്ഷം റുപ്യ വരില്ലേ? ഇത്രയും തൊണ്ണൂറ്റി എട്ട്. അപ്പൊ ഓക്കെ, അള്ളാഹ് അൽഹംദുലില്ലാ. സുഖം ഉണ്ടായിരുന്നില്ല അല്ലേ? എന്തേലും അസുഖം? അണ്ടാശയത്തിൽ മുഴ, പിന്നെ വേറെ വന്നില്ലല്ലോ. അൽഹംദുലില്ലാ. ഇവിടെ വന്നിരുന്നു. മാറുന്ന് പറഞ്ഞാ മാറും. അതിന്റെ കറാമത്തല്ല കേട്ടോ, സ്വലാത്തിന്റെ കറാമത്താ. ആ പൊന്നുങ്ങൾക്കൊരു ഫാത്തിഹ ഓതണം. ഇനി അള്ളാഹ് രോഗം കൊടുക്കാതൊക്കെ ഇവിടെ നന്ദിട്ടല്ലാ അല്ലേ? തൊണ്ണൂറ്റെട്ടായിരം റുപ്യനൊക്കെ പറഞ്ഞ നിങ്ങൾ ആലോചിക്കണം. ഇനി അള്ളാഹ് അതൊക്കെ എത്തിയ മക്കളാണ്. അള്ളാഹു പൊന്നുമകൾക്ക് രോഗം ഞങ്ങൾ കൊടുക്കാറ്.
കേട്ടോ. അള്ളാഹു അവരുടെ ഭർത്താവിന്റെ ഇതിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. മക്കളെ അള്ളാഹു സ്വാധീനികളാക്കി എല്ലാ വിഷയവും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ കേട്ടോ. തക്ബീർ തലമ്പ ഫാത്തിഹ പോകട്ടോ. ഇൻഷാ അല്ലാഹ്. ഒരുപാട് വിഷമായിട്ട് വന്നതാണ്, ഇപ്പൊ റാഹത്താ. അള്ളാഹു ബർക്കത്ത് കേട്ടെ. ഇനി മോളിലെ എവിടെയായിരുന്നു? മറക്കട. എന്റെ വിഷയം ആ ഇവിടെ വന്നില്ല. ഇരുപത്തിമൂന്ന് കൊല്ലം സ്വസ്ഥത ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ, സമാധാനം ഉണ്ടായിരുന്നില്ല. എന്താ? തന്റെ ഭർത്താവ് അന്യ പെണ്ണുങ്ങളപ്പോ വളരെ മോശം. അൽഹംദുലില്ലാ, ഇവിടെ വന്നിരുന്നു, സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ പറഞ്ഞു. ഇപ്പോ നിസ്കരിക്കല്ലേ? ഇപ്പോ നിസ്കരിക്കുന്നില്ല. ഇപ്പൊ അഞ്ചു വഖത്ത് നിസ്കരിച്ച് വളരെ റാഹത്തിലാണ്. അള്ളാഹു ആ പൊന്നുമോളെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിഷമല്ല, ഇതൊന്നും ഇങ്ങനെ ഇതൊന്നുമില്ല. ഒരു ദിവസം നല്ലോണം കിട്ടും ഇവിടെ. ചൊവ്വാഴ്ച പിന്നെ നമ്മൾ ആളെ നോക്കൽ ഒരു മണിക്ക് നമ്മൾ എന്ത് ചെയ്യും? ഗേറ്റ് അടക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ പൊന്നുമോൾക്കൊരു ഫാത്തിഹ ഓതുക, സ്വർണത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇനിയൊരു വിഷമം അള്ളാഹു കൊടുക്കും. ആ പറയുന്നത് ഇവിടെ വന്നീനോ? ഉച്ചയിലെ എത്ര ദിവസത്തിന് ശേഷം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഫാത്തിഹ കേട്ടോ. ഒന്നും ഉണ്ടായില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങോട്ട് നേർച്ചയാക്കി മക്കളുണ്ടായാലല്ലേ ഭർത്താവിന്റെ അസുഖം മാറി. കുട്ടി എത്ര വർഷത്തിന്? ആറ് വർഷത്തിന് ശേഷം. ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ ആയിക്കോട്ടെ. ഇപ്പൊ നന്നായോ? ഭർത്താവിന്റെ സ്വഭാവം മോശം ഇവിടെ വന്നു കണ്ണേറ് ബാത്തിലാക്കി ഇപ്പൊ ഹൈറാ സൂപ്പർ മാറി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ആ ഫാത്തിഹ തക്ബീർ ഇട്ട് അള്ളാഹു എല്ലാവർക്കും ഫضൽ വന്നപ്പോൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ഫാത്തിഹ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ഫضൽ പറഞ്ഞവർക്ക് ഖൈർ നൽകണമല്ലാ. അല്ലാഹു സ്വർണ്ണാഭരണ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന അമലാക്കണമല്ലാ. ആ സ്വർണത്തിന്റെ ബർക്കത്ത് കൊണ്ട് കുട്ടിയെ മക്കളെ സഹായിച്ചതിന്റെ ബർക്കത്ത് കൊണ്ട് ധാരാളം സമ്പത്ത് കൊടുക്കണല്ലോ. ഇനിയും ധാരാളം സമ്പത്ത് കൊടുക്കണല്ലോ. ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ രോഗമില്ലാന്ന് ഡോക്ടർമാർ പറയണം, അതിനെ ആവതാക്കണല്ലോ. ആ കടുമ എന്തൊക്കെ മാരകമായ വൈറസുകളുണ്ടോ നീ അടിച്ചു കളയണല്ലോ.